ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു സാഹചര്യത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു തലമുറയാണ് കടന്നു വരുന്നത്. എന്തിനും ഏതിനും ഇന്ന് ഇന്റർനെറ്റ് അനിവാര്യമാണ്. ഓൺലൈൻ പഠനം, ഓൺലൈൻ ഷോപ്പിംഗ്, ഓൺലൈൻ പേയ്മെന്റുകൾ എന്നിങ്ങനെ എല്ലാത്തിനും ഇന്റർനെറ്റ് എന്നത് അത്യാവശ്യമായ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ടെക്നോളജി വളരുന്നതിന് അനുസരിച്ച് പല പൊതുസ്ഥലങ്ങളിലും ഇന്ന് നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് തന്നെ ഫ്രീ വൈഫൈ സംവിധാനവും നൽകി വരുന്നുണ്ട്. അങ്ങനെ സന്നിധാനത്തും ഫ്രീ വൈഫൈ സംവിധാനം എത്തുകയാണ്. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ വൈഫൈ ലഭ്യമാക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറെടുക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറയുന്നത്. ബി എസ് എൻ എല്ലുമായി സഹകരിച്ചാണ് സേവനം നൽകുന്നത്. ഒരാൾക്ക് പരമാവധി അരമണിക്കൂർ സമയമാണ് സൗജന്യ വൈഫൈ ലഭിക്കുന്നത്. ഇന്റർനെറ്റ് ലഭിക്കാത്ത കാരണം വീട്ടിലേക്കും മറ്റും ബന്ധപ്പെടാനാകാതെ വരുന്ന ഭക്തർക്ക് ആശ്വാസം പകരുന്ന വാർത്തയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി നടപ്പന്തൽ, തിരുമുറ്റം, സന്നിധാനം, മാളികപ്പുറം, ആഴിയുടെ ഭാഗത്തും മാളികപ്പുറത്തുള്ള അപ്പം അരവണ കൗണ്ടറുകൾ, മരാമത്ത് കോംപ്ലക്സ്, ആശുപത്രികൾ എന്നിവിടങ്ങളിലായി ആകെ പതിനഞ്ച് വൈഫൈ ഹോട്ട്സ്പോട്ടുകളാകും ഉണ്ടാവുക. നിലവിൽ പമ്പ എക്സ്ചേഞ്ച് മുതൽ നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, മരക്കൂട്ടം വഴി സന്നിധാനത്തേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വൈഫൈ പദ്ധതിക്കായുള്ള അടിസ്ഥാന സൗകര്യം വളരെ വേഗം ബി എസ് എൻ എല്ലിന് പൂർത്തിയാക്കാനാകും. ഉയർന്ന ഗുണനിലവാരമുള്ള എ ഡി എസ് എൽ കേബിളുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്യൂ കോംപ്ലക്സിൽ സൗജന്യ വൈഫൈ സേവനം ബി എസ് എൻ എൽ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചിരുന്നു. ഏറെ നേരം വരി നിൽക്കേണ്ടി വരുന്നതടക്കം നിലവിൽ ഭക്തർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. വർഷത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം ഭക്തർ തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അവർക്കടക്കം വെള്ളവും വൈദ്യസഹായവും ഉറപ്പാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു.